ഇപ്പോൾ എങ്ങനെ ഇരിക്കണ് ഇത് കണ്ടില്ലേ? ഇന്ത്യയിലാണെങ്കിൽ സംഖ്യകളുടെ ഷൂ നക്കി ജീവിക്കുന്ന, ഇസ്രായേലാണെങ്കിൽ ജൂതന്മാരുടെ കാല് നക്കി ജീവിക്കുന്ന കാസകൂസന്മാരെ നിങ്ങൾ ഇത് കാണുക. നിങ്ങളുടെ ശത്രു മുസ്ലിമല്ല, ഇസ്ലാമല്ല, നിങ്ങളുടെ ഏറ്റവും വലിയ ശത്രു ജൂതന്മാരാണ് എന്ന് നിങ്ങൾ ഓർക്കുക. ഇസ്രായേൽ പിഞ്ചു കുഞ്ഞുങ്ങളെ കൊലപ്പെടുത്തുമ്പോൾ നിങ്ങൾ അവരോടൊപ്പം കൂടി പുഞ്ചിരിച്ചില്ലേ? നിങ്ങൾ ഓർക്കുക, നിങ്ങളുടെ ശത്രു അന്നും ഇന്നും എന്നും അത് ജൂതന്മാരാണ്. നിങ്ങളൊക്കെ വിശ്വസിക്കുന്ന യേശു ക്രിസ്തു, ഞങ്ങളൊക്കെ വിശ്വസിക്കുന്ന ഈസാ നബി, നിങ്ങളുടെ യേശു ക്രിസ്തുവിനെ കൊന്ന് കുരിശിലേറ്റിയത് അതും ജൂതന്മാരാണ്. അത് നിങ്ങൾ മറന്നുകൂടാ. ഇനി നമ്മുടെ ഇന്ത്യയിൽ അല്ലെങ്കിൽ കേരളത്തിൽ സംഭവിക്കുന്നത് എന്താണ്? ക്രിസ്മസിനെതിരെ, കരോളിനെതിരെ ബി ജെ പിക്കാരുടെ സംഘപരിവാറിൻ്റെ അഴിഞ്ഞാട്ടം. നിങ്ങളുടെയൊക്കെ ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും ചവറ്റുകൊട്ടയിലേക്ക് എറിയുകയല്ലേ സംഘപരിവാർ ചെയ്യുന്നത്. അതുകൊണ്ട് നിങ്ങളുടെയൊക്കെ ശത്രു മുസ്ലിമല്ല, അത് ഇന്ത്യയിലാണെങ്കിൽ സംഘപരിവാറാണ്, അത് ഇസ്രായേലാണെങ്കിൽ ജൂതന്മാരാണ് എന്ന് നിങ്ങൾ ഓർക്കുക.